ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നല്ല രീതിക്ക് മുടി വളർച്ച കൂട്ടാനും അതുപോലെ തന്നെ എത്ര ഫ്രിസി ആയിട്ടുള്ള ഹെയറൊക്കെ ആണെങ്കിലും നല്ല സോഫ്റ്റായിട്ട് കിടക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്ക് നമ്മുടെ കിച്ചണിലെ രണ്ട് മൂന്ന് സാധനങ്ങളും ഒരു പൂവും കൂടി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് പ്രിപ്പയർ ചെയ്യുന്നതെന്നും അപ്ലൈ ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് ചാനലിലെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കട്ടെ. ഇതുപോലെ ഒരുപാട് ഹെയർ ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യാനായിട്ട് മറന്നുപോയല്ലേ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ഒരു അടിപൊളിയായിട്ടുള്ള ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഫസ്റ്റ് എടുത്തിരിക്കുന്നത് ചെമ്പരത്തീൻ്റെ പൂവാണ് കേട്ടോ. നമുക്കറിയാം ചെമ്പരത്തി പൂവെന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും മുടി നല്ല സോഫ്റ്റായിട്ട് കിടക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ എത്ര ഫ്രിസി ആയിട്ടുള്ള ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നല്ല മോയ്സ്ചറൈസ് ആയിട്ട് വെക്കാനൊക്കെ ആയിട്ട് ഈ ഒരു ചെമ്പരത്തിപ്പൂ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പണ്ട് മുതൽക്കേ തന്നെ താളിയായിട്ടൊക്കെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഹെയർ പാക്കായിട്ട് കുറേ കൂടിയിട്ട് എളുപ്പത്തിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെമ്പരത്തിപ്പൂ കിട്ടുന്നവരാണെങ്കിൽ മാക്സിമം ഈ ഒരു പാക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പൂവിന് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ പൂവില്ല എന്നുണ്ടെങ്കിൽ ഹിബിസ്കസ് പൗഡർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. ഓൺലൈനിലാണെങ്കിലും അതുപോലെ തന്നെ അല്ലാതെ അങ്ങാടി കടകളിലും നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാ ഷോപ്പിലും വാങ്ങാനായിട്ട് കിട്ടും. അധികം റേറ്റൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് വാങ്ങി വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെയുള്ള പാക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഈ ഒരു ചെറുപഴമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ നന്നായിട്ട് പഴുത്തിട്ടുള്ളൊരു പഴമാണ് എടുത്തിട്ടുള്ളത്. ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് പഴത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ ഒരു പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു പഴവും നമ്മുടെ ആ ഒരു എടുത്ത് വെച്ചിട്ടുള്ള ചെമ്പരത്തി പൂവും നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ മൂന്നാമതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ബീട്രൂട്ടാണ് കേട്ടോ. നമ്മുടെ കിച്ചണിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ മാത്രമാണ്. ബീട്രൂട്ടും നമ്മുടെ ഹെയർ നല്ല രീതിയിൽ വളർത്താനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കളർ കൊടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പഴം നമ്മുടെ ഹെയർ എത്ര ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആണെങ്കിലും ഡ്രൈ ആയിട്ടുള്ള ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സോഫ്റ്റാക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു പഴത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഈ ഒരു ഫ്ലാക്സീഡിൻ്റെ ജെല്ലുണ്ടെങ്കിൽ അത് കൂടിയിട്ട് ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്നും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് കഞ്ഞിവെള്ളം യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ സാധാ പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കാവുന്നതാണ്. മറ്റേ ഈ ഒരു ഫ്ലാക്സീഡിൻ്റെ ജെല്ല് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ കൂടിയിട്ട് നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആവാനും തിളങ്ങാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാക്ക് ഇട്ട് കഴിയുമ്പോൾ നല്ല രീതിയിൽ മുടിക്ക് നല്ല തിളക്കം ഉണ്ടാവും. ഞാനിവിടെ ഫ്ലാക്സീഡിൻ്റെ ജെല്ലൊന്നും എടുത്തിട്ടില്ല. ഒന്നുകിൽ കഞ്ഞിവെള്ളം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സാധാ വെള്ളം ഉപയോഗിക്കാം. ഞാൻ സാധാ വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ക്രീമായിട്ട് നല്ലൊരു ജെ എന്താ പറയുക, നമ്മുടെ ഒരു ജാമിൻ്റെ ആ ഒരു രൂപത്തിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കോരി കുടിക്കാനായിട്ട് തോന്നും, അത്രയും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ കളറ് നമ്മൾ ആ ഒരു ബീട്രൂട്ടിൻ്റെയും അതുപോലെ ഈ ചെമ്പരത്തി പൂവിൻ്റെയും ഒക്കെ നന്നായിട്ട് ഒരു പിങ്ക് പിങ്ക് അല്ല ഡാർക്ക് പിങ്ക് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഈ ഒരു ഡ്രസ്സിൻ്റെ അതേ കളറാണ് ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ ഞാനിപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് അരിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല രീതിയിൽ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അരിച്ചെടുക്കുമ്പോഴാണ് നമ്മൾ ഹെയറിലിടുന്ന സമയത്ത് നമുക്കത് വാഷ് ചെയ്ത് കളയാനാണെങ്കിലും ഒക്കെ സൗകര്യം കിട്ടത്തുള്ളൂ. അതല്ല നമ്മൾ ഈ വാഷ് നമ്മൾ ഈ അരിച്ചെടുക്കാതെ അങ്ങനെ തന്നെ നമ്മൾ തലയിലിട്ടിട്ടുണ്ടെങ്കിൽ അത് ഒത്തിരി നമ്മൾ വാഷ് ചെയ്ത് കളയാനായിട്ട് ഒരുപാട് വെള്ളമൊക്കെ ചിലവാക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അരിച്ചെടുത്തിട്ട് നല്ല തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഹെയർ വാഷ് ചെയ്യാനും അപ്ലൈ ചെയ്ത് കൊടുക്കാനൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എല്ലാ ഹെയർ പാക്ക് ഇടുന്ന സമയം ഇടുന്നത് പോലെ തന്നെ നമുക്ക് ആദ്യം ഹെയർ പാക്ക് ഇടുന്നതിന് മുൻപായിട്ട് ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് ചീകിക്കളയാം. എന്നിട്ട് നിങ്ങളുടെ ഹെയർ നല്ല ഫ്രിസി ആയിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്പം ഒരു ഓയിൽ തേച്ച് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓയിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നല്ല ഡ്രൈ ആയിട്ടുള്ള ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓയിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ ഇവിടെ പെയിൻറ്റിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ കയ്യിലൊക്കെ പെയിൻറ്റ് ഒട്ടിയിരിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് കണ്ടൊന്നുമില്ല, ഇപ്പോൾ അത് വോയിസ് കൊടുക്കുന്ന സമയത്താണ് കേട്ടോ കണ്ടത്. അപ്പോൾ അതാണ് എല്ലായിടത്തും എവിടെ തൊട്ടാലും പെയിൻറ്റ് പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഇതിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ കുറേ ആയിട്ട് ഞങ്ങൾ പെയിൻറ്റ് അടിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നത് ഇപ്പോഴാണ് സമയം ഒത്തു വന്ന് അങ്ങനെ പെയിൻറ്റ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ സ്ഥലവും എവിടെ തൊട്ടാലും പെയിൻറ്റാണ് കേട്ടോ പറ്റുന്നത്. അപ്പോൾ ഞാൻ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ട് ചീകി ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഹെയറിൽ നമ്മുടെ ഏത് ഓയിൽ വേണം യൂസ് ചെയ്യാം. ഞാനിവിടെ ഒലിവ് ഓയിലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ സാധാ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ കാച്ചിയ ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് നമുക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പാക്കിനകത്തോട്ട് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാൻ എനിക്ക് ഈ ഒരു ഒലിവ് ഓയിൽ ഇങ്ങനെ ഡയറക്റ്റായിട്ട് തേക്കുന്നതിന് അത്ര ഇഷ്ടമല്ല കേട്ടോ. കാരണം ഞാൻ എപ്പോഴും ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കിയിട്ട് ആ ഒരു പാക്കിനകത്തോട്ട് ഇടാറാണ് ഉള്ളത്. ഇങ്ങനെ തേക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു സ്മെല്ല് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാവാറില്ല. കാരണം ഒരു എന്താ പറയുക, നമ്മുടെ ഒരു കഷായം അല്ലെങ്കിൽ അങ്ങനെ ലേഹ്യത്തിൻ്റെയൊക്കെ അത് ആ ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം ഈ ഒരു ഓയിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ടില്ല. ഞാൻ നമ്മുടെ ഈ ഒരു ഹെയർ പാക്കിൽ ആ ഒരു പാക്കിനകത്തോട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓയിലി ഹെയറൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ പാക്കിൽ ഓയിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഹെയർ ഫ്രിസി ആക്കാനുള്ള ഒരു സംഭവങ്ങളും ഇതിനകത്ത് ചേർത്തിട്ടില്ല. ഇവിടെ നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് കിടക്കാനും സിൽക്കി ആയിട്ട് കിടക്കാനുള്ള സംഭവങ്ങൾ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഒലിവ് ഓയിലോ ഏതെങ്കിലും ഓയിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഒലിവ് ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കാസ്റ്റർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നിങ്ങൾ കാച്ചി വെച്ചിട്ടുള്ള ഓയിലോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അത് ഏത് വേണം നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഓയിൽ ഒരു അര സ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ ഹെയറിലും തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് ഈ ഒരു ഹെയർ പാക്ക് മിക്സ് ചെയ്തെടുത്തപ്പോൾ കറക്റ്റ് എൻ്റെ ഒരു ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ അതേ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഓയിലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് പാക്കൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഹെയറിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. കണ്ടോ, നല്ല രീതിക്കൊരു നല്ലൊരു പിങ്ക്, പിങ്ക് അല്ലല്ലോ, ഒരു വയലറ്റ്, വയലറ്റ് അല്ലല്ലോ അതിന് പറഞ്ഞ എന്താണ് അതിന് പറഞ്ഞ കളറ്, മജന്ത, മജന്ത കളർ, നല്ലൊരു മജന്ത കളറിലാണ് കേട്ടോ നമ്മുടെ ഹെയർ പാക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടാൽ നമുക്ക് കുടിക്കാൻ തോന്നും, അത്രയും നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു പാക്ക് ഹെയറിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. സ്കാൽപ്പ് തൊട്ട് മുടിയുടെ എൻഡ് വരെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല രീതിക്ക് മുടി വളർച്ച കൂട്ടാനും നമ്മൾ ഹെയർ ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്ന സംഭവങ്ങൾ മാത്രമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഈ ഒരു പെയിൻറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്ന കാരണം കുറച്ചൊന്ന് ഹെയർ അധികം ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് എൻ്റെ മുടി കൊഴിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി തൊട്ട് നമുക്ക് കറക്റ്റായിട്ടും ഹെയറിൽ പാക്കൊക്കെ ഇടാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്കിനിയിപ്പോൾ ഫെബ്രുവരി വരെയാണല്ലോ, ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ ഹെയർ കെയർ ചാലഞ്ച് തുടങ്ങിയാലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ചാലഞ്ചിൽ പങ്കെടുക്കാനായിട്ട് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലെ പറഞ്ഞ സമയത്ത് ഒരാൾ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ചലഞ്ച് തുടങ്ങാമെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തുടങ്ങാം കേട്ടോ. ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ നമുക്ക് ഹെയർ കെയർ ചലഞ്ച് തുടങ്ങാം. പതിനഞ്ച് ദിവസം, ഒരു മാസത്തേക്ക് പതിനഞ്ച് ഹെയർ പാക്ക് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു പാക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനലിൽ പുതുതായിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കാം കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു ഹെയർ പാക്കൊക്കെ. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുവാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റായിട്ട് പറയാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുന്ന സമയത്താണ് ഓരോ പുതിയ ന്യൂ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മുടെ ചാനലിലോട്ട് വരുന്നതും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എന്തെങ്കിലും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ കമൻറ്റ് വന്നിട്ട് ആ കമൻറ്റ് ബോക്സിൽ ഇടാനായിട്ട് മറന്നു പോകരുത്. പിന്നെ ചലഞ്ചിൻ്റെ കാര്യം ആരും മറന്നു പോകല്ല്. താല്പര്യമുള്ളവർ വന്നിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് എന്തായാലും ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ ട്രൈ ചെയ് ഇത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാവുന്നതാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ആഴ്ചയിൽ രണ്ടോ രണ്ട് തവണ യൂസ് ചെയ്താൽ മതി. നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അത്രേ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ഹെയർ പാക്കിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഇതുപോലെയുള്ള ഹെയർ റിലേറ്റഡ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള വീഡിയോസൊക്കെ ഇടാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഹോം ടൂർ കാണാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ പെയിൻറ്റൊക്കെ ചെയ്തതിന് ശേഷം ഹോം ടൂർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഹെയർ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.